മഹാരാഷ്ട്രയിലും ഗുജറാത്തിലും മധ്യപ്രദേശിലുമൊക്കെ കണ്ടുവരുന്ന ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി നമ്മുടെ ഈ കൊച്ചു കേരളത്തിലും പറ്റുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഷാജി ചിറ്റിലപ്പിള്ളി. കേരളത്തിലും ഈ കൃഷിയിൽ നിന്ന് ലാഭം കൊയ്യുകയാണ് തോളൂർ സ്വദേശിയായ ഷാജി. തോളൂരിൽ സ്വന്തമായുള്ള മൂന്നര ഏക്കർ സ്ഥലത്താണ് ഷാജു മഹാരാഷ്ട്രയിൽ നിന്ന് കൊണ്ടുവന്ന ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി തുടങ്ങിയത്. കേവലം ഒരു കൗതുകത്തിനാണ് കൃഷി തുടങ്ങിയത്. എന്നാൽ കൃഷി തുടങ്ങി ആറുമാസത്തിനു ശേഷം ദിവസവും ഇരുന്നൂറ്റി അൻപത് കിലോ ഫ്രൂട്ട് കിട്ടുന്നുണ്ട്. നല്ല പഴുത്ത പഴങ്ങൾ വാങ്ങാൻ ആളുകൾ നിരവധിയാണ്.
ഇതിൽ വെള്ളം വീണ് കഴിഞ്ഞപ്പോൾ അത്
ഈ പെൺപൂന്നല്ല കായ ഉണ്ടാവണത്? അല്ല.
അല്ലല്ല, കായത് വിടുന്നത്.
ആ.
എന്താ ഈ പൂവ് ഇങ്ങനെ നിക്കില്ലേ?
ആ, അതിന്റെ അടിയിൽ കായ ഡെവലപ്പ് ചെയ്തു അല്ലേ?
അടിയിൽ പോളിനേഷൻ നടന്ന അടിയിൽ നിന്ന് വരുന്ന കായ.
കായ വരും അല്ലേ?
പല രോഗങ്ങളെയും പ്രതിരോധിക്കാൻ ഡ്രാഗൺ ഫ്രൂട്ട് ഉത്തമമാണെന്ന് പറയുന്നു. ചെറിയ കരിങ്കൽ തൂണുകളുടെ ചുറ്റുമാണ് ചെടികൾ പിടിപ്പിച്ചത്. ചാണകം കലക്കിയൊഴിക്കുകയല്ലാതെ മറ്റ് പ്രത്യേക വളപ്രയോഗമൊന്നുമില്ല. സമീപ പ്രദേശങ്ങളിലൊന്നുമില്ലാത്ത ഡ്രാഗൺ ഫ്രൂട്ട് തോട്ടം കാണുവാനും പഴങ്ങൾ വാങ്ങുവാനും നിരവധി ആളുകളാണ് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. Report Sasi Kalariyal, News ninety nine.